നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനവികതയുടെ പുനർജീവനത്തിന് വേണ്ടി പെൺപക്ഷത്ത് നിന്നും അക്ഷര പോരാട്ടം നടത്തുന്ന പെൺമഷി റൈറ്റേഴ്സ് ഫോറത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള എഴുത്തുകാരികളുടെ സംഗമവും രചനാ ശില്പശാലയും പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും എട്ടാം തീയതി ഞായറാഴ്ച വണ്ടൂരിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വണ്ടൂർ വനിതാ ഇസ്ലാമിക് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടത്തുന്ന സംഗമം നോവലിസ്റ്റ് പി ജി റീന ഉദ്ഘാടനം ചെയ്യും.
ഇപ്രാവശ്യം നമ്മൾ സംസ്ഥാനത്ത് പല ജില്ലകളിലുമുള്ള ആളുകളെ, പെൺമഷി കൂട്ടായ്മയിലുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു സംഗമവും അവർക്ക് വേണ്ടിയിട്ടുള്ള രചനാ ശില്പശാലയും അതുപോലെ തന്നെ പുസ്തക പ്രകാശനങ്ങളും പിന്നെ ആ, പുരസ്കാര സമർപ്പണവും നടത്തുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമ്മൾ ഈ വരുന്ന ഡിസംബർ എട്ടിന് ഞായറാഴ്ച നമ്മുടെ വള- ആ, വണ്ടൂര് ഇസ്ലാമിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ചാണ് നടത്തുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം നോവലിസ്റ്റായിട്ടുള്ള റീന പി ജി ആണ് നിർവഹിക്കുന്നത്. പിന്നീട് ആ, പുരസ്കാര സമർപ്പണവും അതുപോലെ തന്നെ പുസ്തക പ്രകാശനവും നടക്കും. പുസ്തക പ്രകാശനം ആ, നടക്കുന്നത് ഷബാന ബീഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുടെ ജിലേബിക്കുന്നെന്ന് പറഞ്ഞ കഥയും അതുപോലെ ഇതളുകൾ എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ കവിതാ സമാഹാരവുമാണ് പുസ്തക പ്രകാശനമായിട്ട് നടക്കുന്നത്. പിന്നീട് പുരസ്കാര സമർപ്പണം നടക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് രചനാ ശില്പശാലയിലോട്ട് പോകുന്നത്. രചനാ ശില്പശാല നടത്തുന്നത് ആ, പ്രൊഫസർ ഡോക്ടർ മുനീർ അഗ്രഗാമിയും അതുപോലെ ആ, ഡോക്ടർ വി ഹിക്മത്തുള്ള, പിന്നെ ആ, ശിവ ശിവപ്രസാദ് പാലോട് എന്ന് പറഞ്ഞ എഴുത്തുകാരോ, ഇവർ മൂന്ന് പേരുമാണ് ഈ രചനാ ശില്പശാലക്ക് നേതൃത്വം വഹിക്കുന്നത്.
ചടങ്ങിൽ എഴുത്തുകാരനും ഗവേഷകനുമായ അസിസ്റ്റന്റ് പ്രൊഫസർ മുനീർ അഗ്രഗാമി, ഡോക്ടർ വി ഹിക്കമത്തുള്ള, എഴുത്തുകാരൻ പാലോട് ശിവപ്രസാദ് എന്നിവർ രചനാ ശില്പശാല നയിക്കും. ശബാന ബീഗത്തിന്റെ കഥാസമാഹാരം ജിലേബിക്കുന്ന്, സബിത കൂളപ്പറമ്പിന്റെ കവിതാ സമാഹാരം ഇതളുകൾ എന്നിവ പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പെൺമഷി writers forum president V P Sumayya Usman, secretary P Jyothisree, പെൺമഷി editor Hasna Yahya, പെൺമഷി executive അംഗം മുംതാസ് പന്തലിങ്ങൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.